ഷൈൻ ചേട്ടാ, ഇപ്പൊ ഈ ആ, ഈ അടുത്ത കാലത്ത് ഇറങ്ങിയ കുറേ സിനിമകളിൽ ഷൈൻ ചേട്ടൻ്റെ കഥാപാത്രങ്ങളൊക്കെ ഒരു ചെറിയ നെഗറ്റീവ് ഷെയ്ഡ്, അതുപോലെ തന്നെ ആ, ഇപ്പം വൈറൽ, അതായത് ഒരു ആ, ആൾക്കാർക്കൊക്കെ പെട്ടെന്ന്, അതായത് കുറച്ചൊരു ഞരമ്പ് രോഗികൾക്കും കൂടെ ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള കണ്ടന്റുകളാണ് കൂടുതലായിട്ട് വരുന്നത്.
ഉം. ഏതൊക്കെയാണ്?
അത് ഇപ്പോൾ വിവേകാനന്ദൻ വൈറലാണ്, ആ, അതുപോലെ നമ്മുടെ ഇപ്പൊ ഈ സിനിമയും ആ ഒരു കൺ- ചെറിയ തരത്തിൽ ഉണ്ടെന്ന് പറയുന്നു, ചെറിയ ഈ താനാരയില്.
ഏത്? ഏതാണ്? ഏതില്? ആ, ഓക്കെ ഓക്കെ.
ഓക്കെ, അപ്പൊ കൂടുതലായിട്ട് അങ്ങനെയുള്ള കൺസെപ്റ്റ്, ഒരു കഥ ഇങ്ങനെ വരുന്നത് ഷൈൻ ചേട്ടൻ
കൂടുതലായിട്ട് സമൂഹത്തിൽ അത് ഉണ്ടാവുന്ന കാരണമായിരിക്കും ചിലപ്പോൾ. എനിക്ക് മാത്രം ഉണ്ടാവണതല്ലല്ലോ ഇത്.
അല്ല, ഷൈൻ ചേട്ടൻ എങ്ങനെ കൂടുതലായിട്ട് ആ ആ ടൈപ്പ് കഥ എടുക്കുന്നതുകൊണ്ടുള്ള?
എനിക്ക് കുറച്ച് ഞരമ്പ് രോഗം കൂടുതലാണ്. നിങ്ങൾക്കുണ്ടോ? നിങ്ങൾക്ക് തീരെ ഇല്ലാത്തത് കൊണ്ടാണല്ലോ നിങ്ങൾ ഭൂമിയിൽ വന്ന് ജനിച്ചതും ഇപ്പോഴും നിലനിൽക്കുന്നതും. ഈ ഞരമ്പ് രോഗം എന്ന് പറയുന്നത് പുറത്തുള്ളവർ പറയണതല്ലേ, ഞാൻ ആരെങ്കിലും ഉപദ്രവിച്ചതായിട്ട് കേട്ടിട്ടുണ്ടോ?
അല്ല അല്ല അത് എനിക്കുണ്ട്, അല്ല അത് എനിക്കുണ്ട്, പക്ഷെ അതല്ല ഞാൻ പറഞ്ഞ.
ആ, അപ്പൊ നമ്മുടെ സമൂഹത്തിൽ അത് കൂടുതലായിട്ട് ഉണ്ടാവുന്നത് കൊണ്ടായിരിക്കാം ചിലപ്പോൾ അങ്ങനത്തെ കഥകൾ വരുന്നതും. ഇനി ഞാനൊരു കാര്യം പറയട്ടെ, ഒരു നാട്ടിലെ ഏത് പ്രായവ്യത്യാ ഭേദമന്യേ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സംഭവം ഞാൻ ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാവരും പറയുന്നത് മൂഡ് ഇങ്ങനെ കാണിക്കുന്ന ഡാൻസ് ആ സ്റ്റെപ്പാണ്.
അല്ല, ഒരാളെ പ്രത്യേകിച്ച്
അതൊരു അശ്ലീലമായിട്ടുള്ളൊരു സാധനമല്ലേ ആക്ച്വലി. ആ സീക്വൻസ് എല്ലാവരും എൻജോയ് ചെയ്തതാ അല്ലേ? ഏത് പ്രായത്തിലുള്ളവരാണെങ്കിലും എന്താണെങ്കിലും. ഞാൻ എൻ്റെ തിയേറ്റർ അനുഭവങ്ങളിൽ ഈ ദ്വയാർത്ഥങ്ങൾ അല്ലെങ്കിൽ അശ്ലീലമായിട്ടുള്ളത് പദപ്രയോഗങ്ങൾ ഫണ്ണി ആയിട്ട് അവതരിപ്പിക്കുമ്പോൾ എല്ലാവർക്കും ഇഷ്ടമാണ്, ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇത് എല്ലാവരിലും ഉള്ളൊരു സംഭവമാണ്. അത് അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റപ്പെടുത്തേണ്ട കാര്യമല്ല, മനസ്സിലായോ? അപ്പൊ അങ്ങനത്തെ കഥകളും അങ്ങനത്തെ കഥാപാത്രങ്ങളും വരുമ്പോൾ ഇങ്ങനത്തെ ചോദ്യം വരേണ്ട കാര്യം എന്താ?
അല്ല, കുറ്റപ്പെടുത്തിയതല്ല, അതായത് കൂടുതലായിട്ട് അങ്ങനെ കൂടുതലായിട്ട് അങ്ങനെ കഥാപാത്രങ്ങൾ വരുന്നതിന്റെ കാരണം എന്തുകൊണ്ടാണെന്ന്
അപ്പൊ എന്തായിരുന്നു നിങ്ങൾ ഉദ്ദേശിച്ചത് ആ ചോദ്യം കൊണ്ട്? അങ്ങനെ ആളുകൾക്ക് കൂടുതലായിട്ട് അത് ഇഷ്ടമുള്ളത് കൊണ്ടായിരിക്കാം.
അത്രേ ഉള്ളൂ.
അത് ചോദിക്കുമ്പോൾ നിങ്ങൾ വളരെ കൂളാക്കി തന്നെ ചോദിക്കണം അല്ലേ?